എല്ലാവരും കൂടെ വലിയ കാര്യമായിട്ട് ചിരിച്ചൊക്കെ നിൽക്കുന്നത് കണ്ടോ? വലിയ സന്തോഷമൊന്നും ഉണ്ടായിട്ടൊന്നും അല്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യം എന്താണെന്നറിയണോ? അപ്പോൾ ദാ ഈ വണ്ടി എങ്ങനെയുണ്ട്, കൊള്ളാമോ? വണ്ടികളെ പറ്റി വലിയ കാര്യമായിട്ടൊന്നും പറയാനൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ വണ്ടി ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് അനുഭവം പങ്കുവയ്ക്കാൻ പറ്റും, അതേ ഉള്ളൂ. ഞാൻ മെയിനായിട്ട് വണ്ടിയിൽ കയറിയ യൂസ് ചെയ്യുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട് കേട്ടോ. എനിക്ക് അത്രയൊക്കെ ആവശ്യമേ ഉള്ളൂ. കാര്യം എന്ന് വെച്ചാൽ വീട് പൂട്ടിയിട്ട് ഇറങ്ങുന്നത് ഞാനായിരിക്കും. അപ്പോൾ ഈ താക്കോല് കളഞ്ഞു പോകാണ്ട് ഈ ഡോറിൻ്റെ സൈഡുകളിൽ കുറച്ച് സ്ഥലമുണ്ടല്ലോ, അപ്പോൾ അവിടെ കൊണ്ടുവന്ന് വെക്കും. അതേപോലെ വല്ല ചായയോ വെള്ളമോ മേടിച്ച ഒരു കപ്പ്, അപ്പോൾ ആ കപ്പ് ഹോൾഡർ, പിന്നെ സീറ്റിൻ്റെ ബാക്കിൽ വരുന്ന സ്റ്റോറേജ് സ്പേസ് ഉണ്ടല്ലോ, അവിടെ നമ്മുടെ കുട്ടികളുടെ ഡ്രസ്സ് വല്ലതും വെക്കണം. അപ്പോൾ ഇത്രയൊക്കെ സ്ഥലങ്ങൾ മതി കേട്ടോ എനിക്ക്. പിന്നെ ഇരിക്കാൻ കുറച്ച് സ്ഥലവും കൂടെ വേണം, അത് പിന്നെ വേണമല്ലോ. അപ്പോൾ നേരത്തെ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നൊരു വണ്ടിയാണ് കേട്ടോ റാഫോർ. വളരെ നല്ല ഒരു വണ്ടിയൊക്കെ ആയിരുന്നു. പക്ഷേ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ടത് റീസെയിൽ വാല്യൂ ഇല്ലാണ്ട് ആയിപ്പോവും എന്ന് കരുതിയിട്ട് നമ്മൾ പെട്ടെന്ന് വിൽക്കുകയാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഇത് pajero. അപ്പോൾ ഈ വണ്ടിയെപ്പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വലിയ വണ്ടിയായിരുന്നു. നമുക്ക് ബാക്കിലും കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്, ബാക്കിൽ സീറ്റും ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് വെച്ചിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലാണ്. നമ്മളതങ്ങനെ ഉപയോഗിക്കാറില്ലായിരുന്നു, കാരണം കുട്ടികൾ ഇറങ്ങി അവിടെയും കൂടെ പോയി കിടന്ന് ബഹളം ഉണ്ടാക്കി ചവിട്ടി തേച്ച് അഴുക്കൊക്കെ ആക്കുമെന്നുള്ളത് കൊണ്ട് അവരെ ബാക്ക് സീറ്റൊന്നും എടുത്ത് വെച്ചില്ല. പിന്നെ നമുക്കുള്ള വലിയ വണ്ടി ഉള്ളതുകൊണ്ടൊരു ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഓഫ് റോഡൊക്കെ പോകുമ്പോൾ നമുക്ക് വലിയ പ്രശ്നമില്ലാണ്ട് പോകാൻ പറ്റും. അപ്പോൾ കാറൊക്കെ ആകുമ്പോൾ അടിയൊക്കെ തട്ടിയിട്ട് അത് കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതിനാണ് നമ്മൾ കൂടുതലും ഇങ്ങനെയുള്ള വണ്ടികൾ യൂസ് ആക്കുന്നത്.
ഗൈസ്, ഇന്ന് നമ്മൾ നമ്മുടെ വണ്ടി കൊടുക്കുകയാണ്. ഫ്ലാഷിലിട്ട് വെച്ചിട്ട് നമുക്ക് ഏതെങ്കിലും നൂറ്റാണ്ടിൽ എടുത്തിരുന്ന് കാണാം. അതാണ് എന്റെ ഏറ്റവും ഇഷ്ട സ്ഥലം. അത് ഡിക്കി.
മോള് പറഞ്ഞ കണക്ക് ഞങ്ങളുടെ വണ്ടി ഇന്ന് കൈമാറ്റം ചെയ്യണം, അതിനെത്തിയിരിക്കുന്ന വീഡിയോസാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് ഫോട്ടോസ് കാണിച്ചില്ലേ, ഞങ്ങൾ വണ്ടി കൈമാറ്റം ചെയ്യാൻ നേരത്തെ എടുത്ത ഫോട്ടോയാണ് കേട്ടോ. നമ്മൾക്ക് കുറേ ഇഷ്ടമുണ്ടായിട്ടും നമുക്ക് ഒഴിവാക്കേണ്ടി വന്ന ഒരു വണ്ടിയുടെ കാഴ്ചകളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്.